എഴുപത്തിരണ്ട് വയസ്സ്, അൻപത് വർഷത്തെ അഭിനയ ജീവിതം. ഈ അഞ്ചു പതിറ്റാണ്ട് കാലത്തെ Mammootty യുടെ അഭിനയ ജീവിതം പരിശോധിച്ചാൽ ഒരു അഭിനേതാവ് എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ പടിപടിയായ ഉയർച്ച കാണാൻ നമുക്ക് സാധിക്കും. സംവിധായകരിലോ എഴുത്തുകാരിലോ പുതുമുഖങ്ങളെന്നോ അല്ലെങ്കിൽ പരിചയ സമ്പന്നരെന്നോ വേർതിരിവ് കാണിക്കാതെ മികച്ച സിനിമയും തന്നിലെ അഭിനേതാവിന് പുതിയ വെല്ലുവിളികളും ഒക്കെയാണ് ഇക്കഴിഞ്ഞ കാലം അത്രയും Mammootty അന്വേഷിച്ചത്. ഇനി അങ്ങോട്ടും അത് തന്നെയാവും നമുക്ക് കാണാൻ സാധിക്കുക. സമീപകാല മലയാള സിനിമയിൽ പ്രോജക്റ്റുകളുടെ കാര്യത്തിൽ ഏറ്റവും വൈവിധ്യം പുലർത്തുന്ന നടൻ കൂടിയാണ് Mammootty. കഴിഞ്ഞ വർഷത്തെ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ മികച്ച നടനുള്ള പുരസ്കാരം നേടിയത് Mammootty യായിരുന്നു. ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത നൻപകൽ നേരത്തെ മയക്കം എന്ന ചിത്രത്തിനായിരുന്നു പുരസ്കാര നേട്ടം. മറ്റൊരു ചലച്ചിത്ര അവാർഡ് നിർണയത്തിന് തുടക്കമാകുന്ന സമയം കൂടിയാണ് ഇത്. ഈ വേളയിൽ സിനിമാ പ്രേമികളിൽ ചിലർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നാൽപ്പത് വർഷം മുൻപത്തെ നേട്ടം Mammootty ആവർത്തിക്കുമോ എന്നതാണത്. ആ നേട്ടം എന്താണെന്ന് നോക്കാം. അടുത്തടുത്ത രണ്ട് വർഷങ്ങളിൽ സംസ്ഥാന ചലച്ചിത്ര അവാർഡിൽ Mammootty ജേതാവായിട്ടുണ്ടായിരുന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ I V Sasi സംവിധാനം ചെയ്ത അടിയൊഴുക്കുകൾ എന്ന ചിത്രത്തിന് Mammootty ക്ക് മികച്ച നടനുള്ള ആദ്യ സംസ്ഥാന അവാർഡ് ലഭിച്ചു. തൊട്ടടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ സ്പെഷ്യൽ ജൂറി പുരസ്കാരമാണ് Mammootty സ്വന്തമാക്കിയത്. ജോഷി സംവിധാനം ചെയ്ത നിറക്കൂട്ടും ബാലു മഹീന്ദ്ര സംവിധാനം ചെയ്ത യാത്രയുമായിരുന്നു അവാർഡിന് അർഹനാക്കിയ ചിത്രങ്ങൾ. Mammootty യുടേതായി കഴിഞ്ഞ വർഷം നാല് മലയാള ചിത്രങ്ങളാണ് തിയേറ്ററിൽ റിലീസ് ചെയ്യപ്പെട്ടതെങ്കിലും അവാർഡിനു വേണ്ടി ഇതിൽ മൂന്ന് ചിത്രങ്ങൾ മാത്രമേ പരിഗണിക്കൂ. കഴിഞ്ഞ വർഷം തിയേറ്ററുകളിലെത്തിയ നൻപകൽ നേരത്തെ മയക്കം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സെൻസറിംഗ് പൂർത്തിയാക്കി അതേ വർഷം ഫിലിം ഫെസ്റ്റിവലുകളിൽ പ്രദർശിപ്പിച്ച ചിത്രമാണ്. ഈ സിനിമയ്ക്കാണ് Mammootty കഴിഞ്ഞ വർഷത്തെ ബെസ്റ്റ് ആക്ടർ അവാർഡ് നേടിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Mammootty യുടെ അവശേഷിക്കുന്ന മൂന്ന് റിലീസുകൾ Christopher, Kannur squad, Kaathal the core എന്നിവയാണ്. ഇതിൽ ക്രിസ്റ്റഫറിൽ Mammootty മികച്ച പ്രകടനം കാഴ്ചവെച്ചെങ്കിലും മറ്റു പല ഘടകങ്ങൾ കൊണ്ട് ആ ചിത്രം മോശം അഭിപ്രായം നേടിയിരുന്നു. എന്നാൽ കണ്ണൂർ സ്ക്വാഡും കാതലും ഒരു അഭിനേതാവ് എന്ന നിലയിൽ Mammootty ക്ക് കയ്യടി നേടിക്കൊടുത്ത ചിത്രങ്ങളാണ്. നിരവധി പോലീസ് വേഷങ്ങൾ Mammootty മുൻപും ചെയ്തിട്ടുണ്ടെങ്കിലും കണ്ണൂർ സ്ക്വാഡിലെ A S I George Martin അവരിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ശരീരഭാഷയും പ്രകടനവുമായിരുന്നു Mammootty നൽകിയത്. അതിനുശേഷം ജിയോ ബേബിയുടെ കാതലിൽ ആദ്യമായി Mammootty ഒരു സ്വവർഗാനുരാഗിയായ കഥാപാത്രത്തെ അവതരിപ്പിച്ചു. തിയേറ്ററുകളിലടക്കം കയ്യടി നേടിയ ചിത്രം കഴിഞ്ഞ ദിവസം ഒ ടി ടിയിലെത്തിയതിനു ശേഷവും മലയാളികളല്ലാത്ത പ്രേക്ഷകരിൽ നിന്നും വലിയ പ്രശംസകൾ ഏറ്റുവാങ്ങുന്നുണ്ട്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സംസ്ഥാന അവാർഡിനുള്ള എൻട്രികൾ ക്ഷണിക്കുന്നതായി ചലച്ചിത്ര അക്കാദമി കഴിഞ്ഞ ദിവസമാണ് അറിയിപ്പ് നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ സെൻസർ ചെയ്ത കഥാചിത്രങ്ങൾ, കുട്ടികൾക്കുള്ള ചിത്രങ്ങൾ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രസാധനം ചെയ്ത ചലച്ചിത്ര സംബന്ധിയായ പുസ്തകങ്ങൾ, ആനുകാലികങ്ങൾ പ്രസിദ്ധീകരിച്ച ചലച്ചിത്ര സംബന്ധിയായ ലേഖനങ്ങൾ എന്നിവയാണ് അവാർഡിന് പരിഗണിക്കുന്നത്. അതേസമയം ഈ വർഷവും വിജയ തുടർച്ചയ്ക്കായുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് Mammootty യുള്ളത്. ഭ്രമയുഗം, ടർബോ, ബസൂക്ക എന്നിവയാണ് ഈ വർഷം റിലീസ് ചെയ്യുന്ന Mammootty ചിത്രങ്ങൾ. അതേസമയം Mammootty യുടെ പുതിയ സിനിമകളെ കുറിച്ച് അറിയുവാനും ആരാധകർക്ക് ഏറെ ഇഷ്ടമാണ്. വരാനിരിക്കുന്ന ഒരു പ്രോജക്റ്റിനായി Mammootty യും ആവാസ വ്യൂഹത്തിന്റെ സംവിധായകൻ കൃഷാന്തും കൈകോർക്കുന്നു എന്ന വാർത്തകളൊക്കെ ആരാധകർ ഏറ്റെടുത്തിരുന്നു. സിനിമയുടെ ആശയം Mammootty ക്ക് ഇഷ്ടമായെന്നും കൃഷാന്ത് ഇപ്പോൾ തിരക്കഥയുടെ അവസാനഘട്ട ജോലികളിലാണെന്നുമായിരുന്നു പുറത്തുവന്ന റിപ്പോർട്ടുകൾ. Mammootty യുടെ സ്വന്തം പ്രൊഡക്ഷൻ ഹൗസായ Mammootty കമ്പനി തന്നെ ഈ ചിത്രം നിർമ്മിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. ചിത്രം ഈ വർഷം തന്നെ സിനിമാ പ്രേക്ഷകർക്ക് മുൻപിൽ എത്തുമെന്നും പ്രതീക്ഷകളുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.